ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ജോലി കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ്. ഇതാ ലക്കി ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ അവനെ അഴിച്ചു വിടാനാന്ന് വിചാരിച്ചിട്ട് എഴുന്നേറ്റൊക്കെ ഒന്ന് മൂരി നിവർന്ന് നിൽക്കുകയാണ് കേട്ടോ. എന്തായാലും ഞാനിപ്പോൾ അവനെ അഴിച്ചൊന്നും ഇടുന്നില്ല. ജോലി കഴിഞ്ഞ് അത്യാവശ്യം കുറച്ച് ജോലികളൊക്കെ ചെയ്തിട്ട് കോഴീനെയൊക്കെ വരുമ്പോൾ തന്നെ ഞാൻ അഴിച്ചു വിടും കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഈ പാക്ക് ചെയ്യുന്നതിൻ്റെ പിറ്റേ ദിവസം കൊണ്ട് തന്നെ ചൊവ്വാഴ്ച കൊണ്ട് തന്നെ എല്ലാ പ്ലാന്റ്സുകളും അയച്ച് തീർക്കണം എന്നുള്ള ഇതിലാണ് കേട്ടോ. ജോലി കഴിഞ്ഞ് വന്ന ഉടനെ തന്നെ അത്യാവശ്യം ജോലികളൊക്കെ കഴിച്ചിട്ട് പാക്ക് ചെയ്യാൻ നിൽക്കുകയാണ്. അപ്പോൾ കൂടുതൽ 10 പേർക്കും കൂടി ഇനി ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കും കൂടി അയക്കണം. പിന്നെ കുറച്ച് 3 പേർക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ളതുണ്ട്. അപ്പോൾ ഗിഫ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ന്യൂ ഇയർ ഓഫറിൻ്റെ ഗിഫ്റ്റിൻ്റെ ഞാൻ നറുക്കെടുത്തിട്ടില്ല. അപ്പോൾ അതിനി സമയം പിടിക്കും. അപ്പോൾ ബാക്കി 2 പേർക്ക് അയച്ചു കൊടുക്കണം എന്ന് വിചാരിക്കണു. ഇനിത്തെ ദിവസം ഇത് കഴിഞ്ഞിട്ട് സെയിൽ വീഡിയോകൾ കഴിഞ്ഞിട്ട് അവർക്കും കൂടി ഈ ആഴ്ചക്കുള്ളിൽ തന്നെ അയച്ചു കൊടുക്കണം എന്നുള്ള ഒരു ചിന്തയിലാണ് കേട്ടോ രാത്രി തന്നെ പാക്ക് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പോൾ കൂടുതൽ ഇപ്പോൾ ഇന്ന് പാക്ക് ചെയ്യണ ആളുകൾക്ക് കൂടുതൽ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. അപ്പോൾ അത് എനിക്ക് രാവിലെ എടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. പിന്നെ അഗ്ലോണിമ പ്ലാന്റ്സ് പോലെയല്ല കേട്ടോ, ഇങ്ങനെ ഈ പ്ലാന്റ്സുകൾ പാക്ക് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ കരുകുരുന്നതിനുള്ള കുറേ പ്ലാന്റ്സുകളല്ലേ. അപ്പോൾ അത് ഭയങ്കര എനിക്ക് ഇത്തിരി പാടാണ് കേട്ടോ. അഗ്ലോണിമ പ്ലാന്റ്സ് എനിക്ക് തോന്നുന്നു സുഖമാണ് വേഗം തന്നെ പാക്ക് ചെയ്യാനായിട്ട്. എൻ്റെ ഇപ്പോൾ 10 പേർക്കാണെങ്കിൽ എനിക്ക് രാവിലെ പാക്ക് ചെയ്യാൻ പറ്റും. അഗ്ലോണിമ പ്ലാന്റ്സുകളാണെങ്കിൽ കേട്ടോ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്ലാന്റ്സുകൾ കുറേ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ എടുത്തു വരുമ്പോൾ സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ട് രാത്രി തന്നെ നിന്ന് കൂടുതൽ പാക്കിങ്ങുള്ള ദിവസം അങ്ങനെയാണ് കേട്ടോ. ഞാൻ രാത്രി വൈകുന്നേരം രാത്രിയൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് പിന്നെ അന്ന് തീരാത്തത് പിറ്റേന്ന് അങ്ങനെയൊക്കെ ആയിട്ട് പാക്ക് ചെയ്ത് തീർക്കും കേട്ടോ. അപ്പോൾ ആ വിളക്കൊക്കെ കത്തിച്ച് കഴിഞ്ഞു, ഇരുട്ടായി തുടങ്ങി. അപ്പോൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കിയിട്ടാണ് കേട്ടോ പാക്ക് ചെയ്യാൻ നിൽക്കണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലക്കിനെ ഒന്നും അഴിച്ചു വിട്ടിട്ടില്ല. എന്തായാലും പറഞ്ഞതിൻ്റെ ഒരു ദിവസം കൂടി കുഴപ്പമില്ല. പിന്നെയും ഇങ്ങനെ പിന്നെയും പിന്നെയും എനിക്കിങ്ങനെ നീട്ടി നീട്ടി പറയുമ്പോൾ എന്തോ ഒരു വിഷമം പോലെ കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിത്തിരി ബുദ്ധിമുട്ടിയാലും കുഴപ്പമില്ല. ചിലപ്പോൾ ആദ്യമായിട്ടൊക്കെ ഓൺലൈൻ പ്ലാന്റ്സ് ഓർഡർ ചെയ്യുന്നവരുണ്ടാവും. അപ്പോൾ അവരിങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ പ്ലാന്റ്സ് വരണത് കാത്തിരിക്കുകയായിരിക്കും. അപ്പോൾ നമ്മൾ നാളെ നാളെ നീളെ നീളെ എന്ന് പറയണത് ശരിയല്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ല എന്ന് വിചാരിച്ചിട്ട് ഇതാ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഡ്രസ്സൊന്നും മാറിയിട്ടില്ല കേട്ടോ. എന്തായാലും ഡ്രസ്സ് മാറിയാലും ആകെ അഴുക്കാവും. അപ്പോൾ ഇരുന്നും കിടന്നൊക്കെയാണ് ജോലി കഴിഞ്ഞ് വന്നിട്ടുള്ള ആ ഒരു ക്ഷീണമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർ പോർച്ചിൽ ഇരുന്നിട്ടൊക്കെയാണ് കേട്ടോ ഞാൻ പാക്ക് ചെയ്യുന്നത്. അപ്പം ലക്കി എനിക്കവിടെ കൂട്ട് നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അവനറിയാം ഞാൻ പാക്ക് ചെയ്യാൻ കയറി കഴിഞ്ഞാൽ അവൻ അഴിച്ചു വിടില്ല എന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആൾ അക്ഷമനായിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് കേട്ടോ. എന്നും അങ്ങനെ തന്നെയല്ലേ, രാവിലെ ആയാലും ഞാൻ പാക്ക് ചെയ്യണതിന് മുന്നായിട്ട് അവനെ കൂട്ടിലേക്ക് കയറ്റാറുണ്ട്. അപ്പോൾ അവനറിയാം ഇനിയിപ്പോൾ പാക്ക് ചെയ്ത് കഴിയാണ്ട് അമ്മ ഇനി അവനെ അഴിച്ചു വിടില്ല എന്ന്. അപ്പോൾ എന്തായാലും അവനവിടെ ഇങ്ങനെ കൂട്ട് നിൽക്കുന്നുണ്ട്.
അത്യാവശ്യം എന്താ പറയുക, എന്തൊക്കെയോ സംസാരിക്കണമൊക്കെ ഉണ്ട്. അങ്ങനെ ഞാൻ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ ചേട്ടൻ എത്തിയിട്ടാ. അപ്പോൾ ചേട്ടൻ എന്നും വൈകുന്നേരം കണ്ണൻ പോയി കൊണ്ടുവരും കേട്ടോ. എറണാകുളത്താണല്ലോ ജോലി. അപ്പോൾ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ കൊണ്ടാക്കും, വൈകുന്നേരം പോയി കൊണ്ടുവരും. അങ്ങനെയാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ അതാ ചേട്ടൻ വന്നപ്പോഴേക്കും അതിന് ഭയങ്കര വെപ്രാളായി. ചേട്ടൻ വരണ സമയത്ത് എന്തെങ്കിലും അവന് സ്നാക്സ് കഴിക്കാനുണ്ടാവും എന്നറിയാം. അപ്പോൾ അതിൻ്റെ ഇത്ര നേരം അടങ്ങി ഒതുങ്ങി ഇങ്ങനെ നിന്ന കുട്ടിയാണിത് ഇപ്പോൾ നോക്കി തുള്ളി ചാടാണ്. ചേട്ടനെ ഒന്ന് ചെന്ന് ഒന്ന് പുന്നാരിപ്പിച്ചാലാണ് അവനൊരു സന്തോഷമാവുള്ളൂ കേട്ടോ. പിന്നെ പുന്നാരിപ്പിച്ചും കഴിഞ്ഞിട്ട് പിന്നെ എന്താണ് കൊണ്ടുവരണത് അതും കൊടുക്കുകയും വേണം. എന്നാലാണ് അവനൊരു കുരയ്ക്കൊരു ശമനം ഉണ്ടാവുള്ളൂ. അങ്ങനെ ആ ചേട്ടൻ ചെടിയുടെ ഇടയിൽ കൂടിയൊക്കെ കയറണം കേട്ടോ. അപ്പോൾ തൽക്കാലം ഞാനിപ്പോൾ നിർത്താണ് കേട്ടോ. ഇനിയിപ്പോൾ ചേട്ടൻ വന്ന സമയത്ത് ഞാൻ ഇങ്ങനെ പാക്ക് ചെയ്യാനിരിക്കുമ്പോൾ അതൊരു സുഖമില്ലല്ലോ. ഹോസ്പിറ്റലിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം നൈറ്റൊക്കെ കഴിഞ്ഞിട്ടൊക്കെ വരികയാണ്. അപ്പോൾ പിന്നെ ഞാൻ തൽക്കാലം നിർത്തി വെച്ചിട്ട് ഇനിയിപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട്, അപ്പോൾ ചേട്ടൻ വന്നു കഴിഞ്ഞിട്ട് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വൈകുന്നേരത്തെ ചായയൊക്കെ കുടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വന്ന വശം തന്നെ പാക്ക് ചെയ്യാനിരുന്നത്. അപ്പോൾ വരാറാകുമ്പോഴേക്കും ഏകദേശം കുറച്ചെങ്കിലും പാക്ക് ചെയ്ത് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ ചായ കുടിക്കാൻ എഴുന്നേറ്റു. പിന്നെ പാക്കിംഗ് ഒന്നും ഞാൻ കാണിച്ചില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പാക്ക് ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ പിറ്റേ ദിവസം നേരം വെളുത്ത് ബാക്കിയുള്ളതും കൂടി പാക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ റിലാക്സ് ചെയ്തിട്ട് രാത്രി സമയം നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റാത്ത നേരമാണ്, അതുകൊണ്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ പാക്കിങ്ങിന് ഇരുന്നത്. അപ്പോൾ അങ്ങനെ റിലാക്സ് ചെയ്ത് എൻ്റെ എല്ലാവർക്കും സെയിലിനുള്ള പ്ലാന്റ്സുകൾക്ക് ഒരാൾക്ക് ഒഴിച്ച് ബാക്കി എല്ലാവർക്കും ഞാൻ പാക്ക് ചെയ്ത് അയച്ചു കേട്ടോ. അപ്പോൾ ആൾക്ക് ഒരു പ്ലാന്റും കൂടി വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് കൺഫേം ആക്കിയിട്ട് ആൾക്ക് അയക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതാ നോക്കി എന്നിട്ടാ ഇത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സ് കണ്ടില്ലേ, ബ്ലീഡിങ് ഹാർട്ട് എന്ന് പറഞ്ഞ പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ രണ്ട് കളറുണ്ട് ഇപ്പോൾ എൻ്റെ കയ്യിൽ. രണ്ടും നല്ല ഭംഗിയുള്ള കളറാണ്. വൈറ്റിൽ റെഡ് കളർ വന്നത് കൂടുതൽ ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അതിൽ നോക്കുമ്പോൾ ആ ഒരു മെറൂൺ കളറും ഗ്രീൻ കളറും ഒരു റെഡ് കളർ, ലൈറ്റ് റെഡും ഡാർക്ക് റെഡും കൂടിയുള്ള ആ റെഡ് കളർ ഇങ്ങനെ മുട്ടൊക്കെ ഇടുന്നുണ്ട്. പക്ഷേ മറ്റുള്ള ചെടികളിലേക്ക് പടർന്നിട്ട് അങ്ങോട്ട് ആകെ ഇതായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെ ഒന്നും കൂടി നീക്കിയൊക്കെ എടുത്തു. കുറേ വള്ളിച്ചെടികൾ ഈ ഒരു സൈഡിലാണ് കേട്ടോ. അത്യാവശ്യം ഇത്തിരി വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ് അവിടെ. അപ്പോൾ അതുകൊണ്ടാണ് എല്ലാ വള്ളിച്ചെടികളും ആ വശത്തേക്ക് വെച്ചേക്കുന്നത്. പിന്നെ ടെക്കോമൊക്കെ ആണെങ്കിൽ ആ ഒരു കോവലയിൽ പടർത്തിയാണ് ആ വള്ളിയിലേക്ക് അങ്ങോട്ട് കയറിപ്പോയിട്ട് നിറയെ പൂവൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ആ ടെക്കോമയിൽ. അപ്പം എന്താ പറയുക, ഞാനപ്പോൾ ഇതിൻ്റെ വള്ളിയൊക്കെ ആ ഒരു മറ്റുള്ള ചെടികളിലേക്ക് കയറിപ്പോയതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ അതിൽ നിന്ന് ഇങ്ങനെ മാറ്റി പതുക്കെ പതുക്കെ മാറ്റിയെടുക്കാണ് കേട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ ഈ ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ് വള്ളിയായിട്ട് കയറ്റി ഇടണേൽ ഇഷ്ടം കുറ്റിയായിട്ട് ഇങ്ങനെ നിർത്തുന്നതാണ് കേട്ടോ. അപ്പോൾ മറ്റേ പ്ലാന്റ്സ് അങ്ങനെ അതിൽ നിന്ന് ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്ത് ഇങ്ങനെ പിടിപ്പിച്ചതുകൊണ്ട് തന്നെ കുറ്റി പോലെ തന്നെ നിൽക്കുന്നത്. ഈ ഒരു കളറുള്ള മെറൂൺ കളറും ഡാർക്ക് റെഡും അതിൻ്റെ ഒരു കളർ എന്താണെന്ന് എനിക്ക് ശരിക്കും അങ്ങോട്ട് പറയാൻ കിട്ടണില്ല. ലൈറ്റ് ഗ്രീനും റെഡും ആണോ അങ്ങനെ എന്തോ ഒരു കളർ കേട്ടോ. അതാണെങ്കിൽ വള്ളിയായിട്ട് നന്നായിട്ട് പെട്ടെന്ന് മറ്റേനേലും വേഗത്തിൽ വളരും കേട്ടോ ഈ ഒരു കളറുള്ള ബ്ലീഡിങ് ഹാർട്ട് പ്ലാന്റ്. അപ്പോൾ അത് വള്ളി പടർന്നതിനൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമുക്കതിനി പ്രൊപ്പഗേഷൻ ചെയ്യാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ഞാനിങ്ങനെ കട്ട് ചെയ്തെടുത്തു.
കുറേ പ്ലാന്റ്സുകളുണ്ട് കേട്ടോ. വെയിലുള്ള സ്ഥലം വേറെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സൈഡിൽ തന്നെ എല്ലാം കൂടി ഇങ്ങനെ വെച്ചേക്കുന്നത്. എന്നിട്ട് ഞാൻ അതിനങ്ങോട്ട് മാറ്റിയപ്പോൾ അവിടെ ഒരു മണിമുല്ലയുടെ ഒരു പ്ലാന്റും അതിൻ്റെ ഇടയിൽ ഇരിക്കുന്നുണ്ടെന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിനെ എടുത്ത് മാറ്റി അപ്പുറത്തേക്ക് വെച്ചു. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇന്നാൾ ഞാനൊരു നെറ്റ് വെച്ചിട്ടൊരു ബ്രൈഡൽ ബൊക്കേനെ കയറ്റി കൊടുത്തില്ലേ, അതുപോലെ ഇതൊക്കെ കയറ്റി കൊടുത്ത് നല്ല വൃത്തിയിലാക്കി കഴിഞ്ഞാൽ നല്ലോണം പടർന്ന് കയറി നല്ല ഭംഗിയിൽ ഫ്ലവർ ഉണ്ടാകും. അപ്പോൾ ഇനിയിപ്പോൾ ഒരു ഒഴിവുള്ള ഒരു ദിവസം നോക്കിയിട്ട് എനിക്ക് അങ്ങനെ ചെയ്യണം. എന്നിട്ട് വെയിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറ്റി മാറ്റി വെക്കണമെന്നൊക്കെ വിചാരിക്കണു കേട്ടോ. ഇങ്ങനെ പൂക്കൾ കാണുമ്പോഴാണ് കേട്ടോ എനിക്ക് പൂക്കൾ ചെടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നുള്ളൊരു ടെൻഡൻസി കൂടുന്നത്. അപ്പോൾ ദാ അതിൽ നിന്നൊക്കെ അവിടെ ചട്ടി ഇരുന്ന് വെച്ച സ്ഥലത്തെ പുല്ലൊക്കെ ഒന്ന് പറിച്ച് കളഞ്ഞ് അവിടുത്തെ ഇല കേടായ ഇലകളൊക്കെ ഒന്ന് വൃത്തിയാക്കി മാറ്റി വെക്കുകയാണ് കേട്ടോ. മണിമുല്ലേനെ അങ്ങോട്ട് മാറ്റി വെച്ചു. പിന്നെ ദാ ബ്ലീഡിങ് ഹാർട്ടിൻ്റെ ഒരു പ്ലാന്റിനെ ഇങ്ങോട്ട് നീക്കി വെച്ചു. ഇനി സമയം പോലെ നമുക്കതിനെ അങ്ങോട്ട് മാറ്റിയൊക്കെ വൃത്തിയാക്കിയൊക്കെ വെക്കണം. ഈ ഒരു സൈഡ് വൃത്തിയാക്കി എന്തെങ്കിലും ഒരു എന്താ പറയുക സ്റ്റിക്കോ അല്ലെങ്കിൽ നെറ്റോ എന്തെങ്കിലും കെട്ടി അതിനെ പടർത്തി കൊടുക്കണം. അപ്പോൾ ഞാൻ ഇങ്ങനെ ഈ ഒരു ഭാഗം ഇങ്ങനെ വൃത്തിയാക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആ വെട്ടിയിരുന്ന വെച്ച സ്റ്റെം അപ്പം തന്നെ ഞാൻ അങ്ങോട്ട് പോട്ടിലേക്ക് കുത്തി കൊടുത്തു കേട്ടോ. പോട്ടും പോട്ടിങ് മിക്സൊക്കെ നമുക്ക് പിന്നെ എപ്പോഴും ഫ്രീ ആയിട്ടിരിക്കുകയാണല്ലോ. പിന്നെ എന്നോട് കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ ഒരാൾ കമൻറ്റ് ചെയ്തിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോട്ടിംഗ് മിക്സ് പ്രൊപ്പഗേഷൻ ചെയ്യുന്നതിനുള്ള പോട്ടിംഗ് മിക്സ് എന്താണ് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ ഇതിനകത്ത് വളം പ്രത്യേകം പ്രൊപ്പഗേഷൻ ചെയ്യാനായിട്ട് പ്രത്യേകം വളമൊന്നും ചേർക്കില്ല കേട്ടോ. നമ്മുടെ മുറ്റത്തുനിന്ന് ഒഴുകി വരുന്ന മഴയത്ത് ഒഴുകി വരുന്ന മണ്ണ്, മേൽമണ്ണ്, പിന്നെ ചകിരിച്ചോറ്, ചിലപ്പോൾ ചകിരിച്ചോറ് മാത്രം ഇടും. എന്തായാലും ഞാൻ വേറെ വളങ്ങളൊന്നും എല്ലുപൊടി ചാണകപ്പൊടി അങ്ങനെ ഒരു വളങ്ങളും ചേർത്തിട്ടല്ല കമ്പ് കുത്തി പിടിപ്പിക്കുന്നത് കേട്ടോ. കാരണം ആദ്യമേ തന്നെ നമ്മൾ വളങ്ങളൊക്കെ ഇട്ട് കമ്പ് കുത്തി പിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വെക്കണല്ലേ ഉള്ളൂ. അപ്പോൾ ചീഞ്ഞൊക്കെ പോകാനൊക്കെ സാധ്യതയുണ്ട് കേട്ടോ, ഉണങ്ങി പോകാനൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ വെറുതെ മണ്ണ്, പശയുള്ള മണ്ണല്ലാണ്ട് നല്ല ഉലർന്ന വെള്ളം ഇങ്ങനെ ഒലിച്ച് പോണ കട്ട പിടിക്കാത്ത മണ്ണ്, കട്ട പിടിക്കാത്ത ഈ ചെങ്കല്ല് മണ്ണൊന്നും ഇട്ടും ഞാൻ പ്രൊപ്പഗേറ്റ് ചെയ്യാറില്ല കേട്ടോ. നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ കിട്ടുമ്പോൾ അങ്ങനത്തെ ചെങ്കല്ല് മണ്ണിട്ടിട്ടാണ് അവർ പ്രൊപ്പഗേറ്റ് ചെയ്യണത്. പക്ഷേ എനിക്ക് അങ്ങനത്തെ മണ്ണിൽ വെച്ചാൽ ശരിയാവാറില്ല. എനിക്കിങ്ങനത്തെ മഴയത്തെ മുറ്റത്തെ മണ്ണ് അല്ലേ, അത് ഞങ്ങൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ മുകളിൽ നിന്നൊക്കെ ഇങ്ങനെ ഒഴുകി വരണ മണ്ണുണ്ടാവും. ഇനിയിപ്പോൾ അഥവാ കിട്ടാത്തവരുണ്ടെങ്കിൽ നമ്മുടെ മുറ്റത്തെ സാധാരണ മണ്ണിട്ടിട്ട് അങ്ങോട്ട് ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ ഞാൻ ആ കമ്പുകളൊക്കെ കുത്തിയെടുത്ത് ദാ ഇവിടെ ഇങ്ങനെ വെച്ചു. ആ ഒരു സൈഡിൽ തന്നെ നല്ല തണലുണ്ട്, ചെടികളുടെ തണലുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ കളറ്. ഫസ്റ്റത്തെ ഫ്ലവർ ഇതാ റെഡും വൈറ്റ് മേൽ റെഡ് പൂവുണ്ടാവണത്. അങ്ങനെ അവിടെ പ്രൊപ്പഗേറ്റ് ചെയ്ത് വെച്ചു. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഒന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അതേ കാലത്ത് തന്നെ ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു കാര്യം ഉണ്ടായി കേട്ടോ. നമുക്ക് വള്ളിച്ചെടികളിൽ തന്നെ ഏറ്റവും ഭംഗി, എല്ലാവരും ഈ ഒരു പ്ലാന്റ് വേണമെന്ന് ആഗ്രഹിക്കും. ഇതെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? മണിമുല്ലയാണ് കേട്ടോ. ഞാൻ വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളൂ. മണിമുല്ല ഇങ്ങനെ കൊല കൊത്തി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ സത്യത്തിൽ എനിക്ക് നല്ല കൊതി ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ അതിനുള്ള വെയിലൊന്നും ഇല്ല. അതുകൊണ്ട് തന്നെ പൂവുണ്ടാവില്ല എന്നിങ്ങനെ അതുപോലെ പൂവൊന്നും ഇവിടെ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ നോക്കി നടന്നപ്പോഴാണ് കേട്ടോ എനിക്ക് ഇങ്ങനെ ഒരു സന്തോഷം കാണാൻ പറ്റിയത്. ഇതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. ഇനിയിപ്പോൾ എന്തായാലും വേഗം തന്നെ ഞാൻ മണിമുല്ലേനെ എന്തെങ്കിലും നെറ്റിയിലോ കയറിലോ ഒക്കെ കയറ്റി കൊടുക്കണം എന്നൊക്കെ വിചാരിക്കണു. ദാ അതിൻ്റെ ഇടയിൽ കൂടി പാവമുണ്ട്, അതിങ്ങനെ ഇടയിൽ കൂടി കയറിപ്പോയിട്ട് ആ നെറ്റിലേക്ക് കയറിയേക്കാണ് കേട്ടോ. അതുപോലെ മണിമുല്ലക്കൊക്കെ എല്ലാ വശത്തും അതിൻ്റെ വേരുകളുള്ളത് കൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു ഭാഗം നിലത്ത് മുട്ടി കിടന്നാൽ തന്നെ അവിടെ നിന്ന് വേര് പിടിച്ച് അതിപ്പോൾ നിലത്തൊരു ചെടിയായിട്ട് വളർന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പോൾ വേറെ ചട്ടിയിലും ഉണ്ട്, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ അതിൻ്റെ വേര് ആ ഒരു വള്ളി പോയ ഭാഗത്തൊക്കെ വേര് പിടിച്ച് നിറയെ ഉണ്ട്, ഇങ്ങനെ പോയിട്ടുണ്ട് കേട്ടോ ആ നെറ്റിമേലേക്ക്. അപ്പോഴാണ് ഇങ്ങനെ ഒരു സന്തോഷം കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. നല്ല മണമാണ്, നല്ല കൊലകുത്തി അതിങ്ങനെ ഉണ്ടായി കിടക്കണ കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്തായാലും അതിനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് നല്ല വൃത്തിയിൽ കാണുന്ന ഭാഗത്തേക്ക് വെക്കണം. അത് കഴിഞ്ഞ് ഞാൻ ദാ ഇപ്പുറത്തേക്ക് ഒന്ന് നോക്കുമ്പോൾ നമ്മുടെ എപ്പീസിയ നല്ല അടിപൊളി ഫ്ലവർ വിരിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പൂവൊക്കെ വിരിഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇതിപ്പോൾ നിറയെ വിരിഞ്ഞേക്കണതാണ്. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്ര തന്നെ ഉള്ളൂ. അപ്പോൾ പാക്കിങ് ചെയ്തതിൻ്റെ ഇത് ആകെ വൃത്തികേടായി കിടക്കുകയാണ് കാർപോർച്ചൊക്കെ. ഇനിയിപ്പോൾ ഞാൻ കാർപോർച്ചൊക്കെ ഒന്ന് വൃത്തിയാക്കി മുറ്റമൊക്കെ ഒന്ന് അടിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്താണേ.